ഡോക്ടർ, നോമ്പ് കാലത്ത് മരുന്ന് കഴിക്കുന്ന ആളുകൾ അവരുടെ സമയക്രമത്തിൽ എന്തെല്ലാം രീതിയിലാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്?
പ്രധാനമായിട്ടും ജീവിതശൈലി രോഗങ്ങൾ, അതായത് പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ, ഈ അസുഖത്തിനാണ് സാധാരണയായിട്ട് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന രോഗികളുണ്ടാവുക. സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന രോഗികൾ ശ്രദ്ധിക്കേണ്ടത് പ്രഷറിൻ്റെ മരുന്നുകൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത അതേ ഡോസിൽ തന്നെ കഴിക്കണം. അതാകെ ശ്രദ്ധിക്കേണ്ടത് സമയക്രമം മാത്രം. രാവിലെയും വൈകുന്നേരവും, നോമ്പിൻ്റെ സമയത്ത് രാവിലെയും ഒരു ആഹാരം കഴിക്കുന്നുണ്ട്, വൈകുന്നേരവും ആഹാരം കഴിക്കുന്നുണ്ട്. അതേ സമയത്ത് പ്രിസ്ക്രൈബ് ചെയ്ത ഡോസിൽ മരുന്ന് കഴിക്കുക. ഉച്ചയ്ക്ക് മരുന്ന് കഴിക്കുന്ന രോഗികൾ ഡോക്ടറെ കണ്ടിട്ട്, നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഡോക്ടറെ കണ്ടിട്ട് ആ രീതിയിൽ സമയം മാറ്റിയിട്ട് മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്ത് തരാൻ പറയുക. അതുപോലെ പ്രമേഹത്തിന് രണ്ട് തരത്തിലുള്ള ഇൻസുലിൻ എടുക്കുന്ന രോഗികളുണ്ടാവും. ഒന്ന്, 3 നേരമായിട്ട് ഇൻസുലിൻ എടുക്കുന്ന രോഗികളുണ്ടാവും. അവരും ഇതേപോലെ ആഹാരം കഴിക്കാത്ത സമയത്തുള്ള ഇൻസുലിൻ്റെ ഡോസ് നോമ്പ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഡോക്ടറെ കണ്ട് അതിൻ്റെ ഡോസ് ക്രമീകരിച്ചിട്ട് എടുക്കുക. കൊളസ്ട്രോളിൻ്റെ മരുന്ന് വ്യത്യാസമില്ലാതെ തന്നെ രാവിലെയാണോ രാത്രിയാണോ കഴിക്കുന്നത് അതുപോലെ തന്നെ കഴിക്കാം. ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒരിക്കലും നോമ്പ് എടുക്കുന്നു എന്നുള്ള കാരണത്താൽ ഈ മരുന്നുകളൊന്നും നിർത്തുകയോ ഡോസ് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാൻ പാടില്ല.